പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇവിടെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ടരിഞ്ഞതും ഒരു ചെറിയ തക്കാളി ചെറുതായിട്ടരിഞ്ഞതും ഒരു പച്ചമുളകും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചേർത്തിരിക്കുന്ന ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ ഇതിൻ്റെ കളറ് മാറാനും പാടില്ല, എങ്കിൽ മാത്രമേ ഇതിനൊരു നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അടുത്തതായിട്ട് രണ്ട് മുട്ടയിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഐറ്റത്തിൻ്റെ കളറും ടേസ്റ്റും ശരിക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കണം. പാല് ചേർത്തതിന് ശേഷവും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയില ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സമയത്ത് കുറച്ച് പാപ്രിക്ക പൗഡർ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. ഇതുപോലെയുള്ള ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ പാപ്രിക്ക പൗഡർ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ആ ഒരു വീഡിയോ മൂന്ന് നാല് കൊല്ലം മുൻപ് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതായിരിക്കും. മുട്ടയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോഴേക്ക് നേരത്തെ വഴറ്റാൻ വെച്ചിരുന്ന ചേരുവകളൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇനി ഈ ചേരുവകളൊക്കെ പാനിലൊന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം മുട്ട ബീറ്റ് ചെയ്ത് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലായിടത്തും ആകുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്തും ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാൻ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. കുറച്ചും കൂടെ ഹെവി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നുള്ളവർക്ക് രണ്ട് പീസ് ബ്രെഡും കൂടെ ടോസ്റ്റ് ചെയ്ത് അതും കൂടെ ചേർത്ത് വെച്ച് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.